പതിവ് പോലെ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് അപ്പവും കടലക്കറിയാണ്. തലേന്ന് തന്നെ രണ്ടും വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ അരിയൊക്കെ കഴുകി മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തു. കടലക്കറിയിൽ അരവൊക്കെ ചേർത്ത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഇവിടെ വീടിനോട് ചേർന്ന് പുറത്ത് അടുപ്പുണ്ടാക്കിയിരിക്കുകയാണ് സെപ്പറേറ്റായിട്ട്. അകത്ത് അടുപ്പുണ്ട്, പക്ഷേ അത് ഉപയോഗിക്കാറില്ല. പുറത്ത് തന്നെയാണ് അധികവും കുക്കിങ്. ഗ്യാസിൻ്റെ ഉപയോഗമൊക്കെ വളരെ കുറവാണ്. തലേന്ന് തന്നെ വിറകൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഫോറസ്റ്റ് ഏരിയയിലാണ് താമസിക്കുന്നത്. ബോർഡർ തന്നെയാണ് വീടിൻ്റെ. അതുകൊണ്ട് വിറകൊക്കെ ധാരാളമുണ്ട്. അങ്ങനെ അടുപ്പിൽ തീ കൂട്ടി അപ്പച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തു. ഞങ്ങളിവിടെ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന അപ്പമാണ് ചീയപ്പം എന്നാണ് ഇവിടെ പറയാറ്. എനിക്കിഷ്ടമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ കൂടുതലും ഇതുതന്നെ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, അങ്ങനെ കഴിച്ചു തുടങ്ങി. അങ്ങനെ അപ്പമൊക്കെ ഓരോന്നായിട്ട് ചുട്ടിട്ട് നമ്മളതിൻ്റെ കൂടെ കടലക്കറിയും സെറ്റാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും തുടങ്ങാറ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.